Hello guys, we are love to മനസ്സിലുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ എന്റെ എന്താ പറയാ, ഒരു ഇങ്ങനെ ബൾബൊക്കെ ഇങ്ങനെ കത്തി വരിക എന്ന് പറയില്ല, ഉണക്ക് എന്റെ ഒരു ബൾബ് ഇങ്ങനെ കത്തി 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 ഇങ്ങനെ വലുതാകുമ്പോഴത്തേക്ക് പൂർണ്ണത.
ഏ ഏ
അത് നാളത്തെ വീഡിയോക്കകത്തായിരിക്കോട്ടെ.
അത് സംഭവം അതെന്താണ് സംഭവം?
ഇങ്ങനെ ഇരിക്കുക കാര്യം.
അത് മനസ്സിലായില്ലല്ലോ.
ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഓരോ സ്ഥലത്തോട്ട് ഇന്ന് ഞങ്ങൾ യാത്ര പോവുകയാണ്. ഇന്ന് നൈറ്റാണ് നമുക്ക് വണ്ടിയുള്ളത്.
ഓ ഓ ഓ ഈ കാര്യമാണ് ബൾബിന്റെ കാര്യം പറഞ്ഞല്ലേ?
ആ പിന്നെ മനസ്സിലാവാത്ത ഒരാള്.
അത് മനസ്സിലാവണ്ടേ? അത് ബൾബ് പറഞ്ഞ കത്തി വര ബൾബ് കത്തി വരണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവണ്ടേ?
അതെ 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 മനസ്സിലായില്ല കേട്ടോ, കുഞ്ഞു കുട്ടിയായതുകൊണ്ട് ഒന്നും മനസ്സിലായിട്ടില്ല ഗൈസ്.
ആ
അപ്പൊ നമ്മള് ആ ഇന്നൊരു ദൂരെ യാത്ര പോവുകയാണ്. കുറെ നാളുകളായിട്ട് ആഗ്രഹിച്ച് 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 അവസാനം അങ്ങനെ സഫലമായിരിക്കുന്നു നമ്മുടെ ആഗ്രഹം.
അതെ അതെ അതെ.
നാളെ മോർണിംഗ് കണ്ണു തുറക്കുമ്പോ വാവ്, ഞാൻ നിൽക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ആ ഒരു സ്ഥലത്തായിരിക്കും. കാര്യം എന്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. കാര്യം ഈ വിച്ചു തന്നെ പലപ്പോഴും ഇങ്ങനെ പറഞ്ഞു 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 പിന്നെ ഒരു അതിനെപ്പറ്റി തന്നെ ഒരു സിനിമയൊക്കെ ഏകദേശം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറെ സിനിമകൾ അവിടെ അവിടുത്തെ വെച്ച് ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇത് അതിന്റെ പേരിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ട് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ആ സ്ഥലത്ത് പോകണം എന്നുള്ളത്. കുറെ പേര് ഗസ് ചെയ്യുന്നുണ്ട് മൂന്നാറാണോ ഊട്ടിയാണോ അവിടാണോ ഇവിടാണോ എന്നൊക്കെ. അങ്ങോട്ടേക്കൊന്നല്ല കേട്ടോ, ഇത് വേറെ സ്ഥലമാണ്. അപ്പൊ എന്തായാലും നാളത്തെ വീഡിയോക്കകത്ത് എങ്ങോട്ടേക്കാണ്, എങ്ങനെയാണ് പോകുന്നത്, ആരുടെ വീട്ടിലോട്ടാണ് പോകുന്നത് എന്നൊക്കെ ഉള്ളത് നാളത്തെ വീഡിയോക്കകത്തായിരിക്കും.
എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്.
എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പി ഹാപ്പി ഹാപ്പിയാണ്, ഭയങ്കര ഡബിൾ ഇരട്ടി ഹാപ്പിയാണ്. അപ്പം ഇനി ഞാൻ ഒരുങ്ങിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ചേട്ടൻ വന്നിട്ട് ചേട്ടന്റെ വഴിക്ക് പോകും. കാര്യം നമ്മൾ കാറൊന്നും എടുക്കുന്നില്ല കേട്ടോ. കാര്യം പിന്നെ അത് ഇവിടെ കൊണ്ട് കയറ്റിടാണ്ടൊക്കെ പാടായിരിക്കും. വിച്ചുവിന്റെ ഫ്രണ്ട്സ് ആയാലും വിളിച്ച് കൊണ്ടുവിടാന്നൊക്കെ പറഞ്ഞു. പക്ഷെ രാത്രി ആയതുകൊണ്ട് അവരെ ആരും ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. നമ്മളൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും നാളത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വരാവേ.
യെസ്,
എന്തായാലും ഈ വീഡിയോ അടിപൊളി വീഡിയോ തന്നെയാണ് കേട്ടോ. നമ്മുടെ പാക്കിങ്, നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളുടെ ഉള്ള തയ്യാറെടുപ്പ് കാര്യങ്ങൾ.
പിന്നെ
ആദ്യമായിട്ട് ഇങ്ങനെ എന്താ പറയാ ഒരു ട്രിപ്പായിട്ട്, ഞങ്ങളുടേതായ ഒരു ട്രിപ്പായിട്ട് ഞങ്ങൾ പോകുന്ന ഇത് ലൈഫിൽ ആദ്യമായിട്ടാന്ന് തോന്നുന്നല്ലേ.
ആദ്യമായിട്ട് അതെ അതെ.
ഇടുക്കി, അതുപോലെ തന്നെ ചെന്നൈ ഒക്കെ നമ്മൾ അത് നമ്മൾ കല്യാണം അങ്ങനെയൊക്കെ ആയിട്ട് പോയതാണ്.
ഉവ്വ.
നമ്മള് നമ്മക്കായിട്ടൊരു സ്പേസ് വരെ എൻജോയ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല.
പോയിട്ടില്ല.
അപ്പൊ ഇത് ഫസ്റ്റ് ട്രിപ്പാണ്. ഉം ഹണി ഹണിമൂൺ ട്രിപ്പ് പോലും ഞങ്ങൾ പോയിട്ടില്ല.
പൊള്ളിക്കാം.
അപ്പൊ എന്തായാലും ഇത് അങ്ങനത്തെ ഒരു സെക്കൻഡ് ഹണിമൂൺ ഒക്കെ ആയിട്ട് നമുക്ക് പോവാം.
അതെ,
അപ്പൊ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോയോ.
ബൈ.
പെരുവഴി തമ്മരോട് എങ്ങോട്ടേക്കാ?
മാളക്ക്
ഒരാള് അങ്കമ്പാടി പോവാണ്ട് മടി പറഞ്ഞിരുന്നത് എന്താന്ന് പറയട്ടെ, അമ്മ ഇന്ന് മാളയ്ക്ക് പോകുന്നുണ്ട്, അപ്പൊ അമ്മയുടെ കൂടെ ഞാനും പോകുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് വീട്ടിൽ ഇരുന്നേട്ടോ ആള് മടി പിടിച്ച്. അല്ലേടോ? നല്ല മഴയാണ് വെളിയിൽ, ഭയങ്കര മഴയാണ്. അപ്പൊ നമ്മള് പറഞ്ഞിരുന്നല്ലോ നമുക്കൊരു ട്രിപ്പ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പൊ കുറച്ച് സാധനങ്ങളും കൂടെ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ടുണ്ട്. ഞങ്ങള് മാളെ പോവാൻ വേണ്ടി ഇറങ്ങിയത്. നമുക്ക് അത്യാവശ്യം നമ്മുടെ ബോട്ടിലെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഇന്ന് കൊടുക്കണം.
കൊടുത്ത് തീർക്കണം. അതെ, ഞാൻ അവിടെ ഉണ്ട് പോവാനായിട്ട്.
കൊടുത്തു തീർത്തിട്ട് വേണം നമുക്ക് പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് കൊടുത്ത് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ചു വരാം.
അതെ,
അപ്പൊ പോകുന്ന കൊടുത്ത് നിങ്ങളെയും കൂടെ കൂട്ടാന്ന് വിചാരിച്ചു. നല്ല പൊരിഞ്ഞ മഴയാണ്. പൊരിഞ്ഞ മഴ എന്ന് വെച്ചാൽ നല്ല ചിങ്കിണാക്കണി മഴയാണ്.
മഴയൊക്കെ നനഞ്ഞ് ഞങ്ങൾ പോവാ അല്ലേ ജാനിക്കുട്ടി? ആ, എന്തുണ്ട് വിശേഷം? വിശേഷം എന്തുണ്ട്? ഏ മാളയില് പോവാണെന്നറിയാം. സുഖാണോ അല്ലയോ എന്ന്?
സുഖമില്ല.
സുഖില്ലേ? അതെന്തേ?
സുഖം സുഖില്ല സുഖം.
എനിക്ക് ഒത്തിരി ആൾക്കാർ നമ്മൾ മിനിങ്ങാന്ന് ജാനിക്കുട്ടിയുടെ വീഡിയോ ഇട്ടപ്പം ഒത്തിരി ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു. ചിരിച്ച് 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 മടുത്തു, ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, ചിരിച്ച് ചിരിച്ച് മടുത്തു തോന്നും. ഇതൊന്നും അല്ല ഗൈസ് കോപ്രായം, ഇതൊക്കെ വലിയ ഐറ്റംസ് ഇറക്കും.
അതെ അതെ,
നമ്മള് പിന്നെ കൊറേയൊക്കെ കണ്ടില്ലാതെ നടിക്കും. ചിലതൊക്കെ അത്ര നല്ല പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാൻ പറ്റിയതായിരിക്കില്ല, ചിലതൊക്കെ ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കും. അപ്പൊ നമുക്ക് നല്ല മഴയാണ്, പോവാ, മഴയത്ത് പോവാ.
മഴയത്ത് പോവാം.
ടൂ വീലർ എടുക്കാണ്ടിരുന്ന കാര്യമായി കേട്ടോ. എടുത്തെന്നുണ്ടെങ്കിൽ നമ്മള് നനഞ്ഞിപ്പൊ നല്ല
വണ്ടിമ ഇറങ്ങിയതാ ഇറങ്ങാനായിട്ട് ടൂ വീലർക്ക്. വണ്ടിയിലെടുത്ത് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ നോക്കിയപ്പോഴാണ് നല്ല മഴക്കാര്.
കൊക്ക് പാടത്തിരിക്കുന്ന കണക്കിരിക്കണ്ടോ
ആ നനഞ്ഞൊരു വിധായനെ
നനഞ്ഞിട്ട് നല്ല മഴക്കാര്. പക്ഷെ ഞാൻ അപ്പോഴും പറഞ്ഞ കേട്ടോ നമുക്ക് ടൂ വീലറിന് പോവാന്ന്. അപ്പൊ വിച്ചു പറഞ്ഞ ഈ മഴ വരും. പിന്നെ വല്യമ്മയൊക്കെ വഴക്ക് പറഞ്ഞു കേട്ടോ. വല്യമ്മയൊക്കെ പറഞ്ഞു ഈ വണ്ടി വീട്ടിലിട്ടിട്ട് നനഞ്ഞു പോയി നിനക്കൊക്കെ എന്നത്തിന് സൂക്കേടാന്ന് ചോദിച്ചപ്പോ വണ്ടി എടുത്ത് പോയ വന്നതാണ് കേട്ടോ.
നേരെ വണ്ടി
ഇറങ്ങിയപ്പോഴത്തേക്ക് പെരുമഴ. ഞാനൊക്കെ കുറച്ച് നനഞ്ഞിട്ട് കണ്ടോ, വണ്ടിയൊക്കെ കുറച്ച് നനഞ്ഞു കേട്ടോ. ഞാൻ കേറിയതാണ് ഗൈസ്. എന്താണത്?
ഉറക്കം വരും. കാലത്ത് നേരത്തെ എന്റെ ജിമ്മിൽ പോയാലുണ്ട് കാലത്ത് ഉറക്കം വന്നു.
ഓക്കെ, അപ്പൊ നമ്മള് ഫെഡറൽ ബാങ്കിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
പൈസ ചെക്ക് ചെയ്ത് പൈസ മേടിക്കാൻ, ചില്ലറകൾ മേടിക്കാനുണ്ട് ഇവിടെ നിന്ന്. ചില്ലറ എന്നട്ടെ
എന്നാ ചില്ലറ പോയി മേടിച്ചിട്ടാ. നല്ല മഴയുണ്ട് കേട്ടോ. കൊട കൊണ്ടുപോ, നനഞ്ഞു പോണണ്ട.
വേണ്ട വേണ്ട, ഞാൻ ഒറ്റ ഓട്ടത്തിന് ഓടാം. ഞാൻ കൊടയും കൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട്
ആ കൊക്ക് വരുന്ന കണക്ക് ഇപ്പൊ വരും ഗൈസ്.
അവിടെ ഓടാം, ഓ ഓ ഓടാം.
ഓടിക്കൂ.
ആരെങ്കിലും വരണ്ടെങ്കിൽ പറഞ്ഞാ മതിയേ.
അപ്പനെ മോളെയായിട്ട് ഒരു വഴിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിട്ട് പണി കിട്ടുന്ന വഴി അറിയത്തില്ല കേട്ടോ. ഒരു സാധനം മേടിയിൽ നടക്കത്തുമില്ല, പണികൾ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ രണ്ടിനെയും കൂടെ ഞാനൊരു ഷോപ്പിന്റെ വാതിൽക്ക് ഇറക്കി വിട്ടിട്ട് ഞാൻ വേറൊരു ഷോപ്പിലോട്ട് പോവുകയാണെ. ജാനിക്കുട്ടിയുടെ ബോട്ടിൽ കൊള്ളില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയൊരു ബോട്ടിൽ മേടിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മീമിയുടെ ബോട്ടിലാണ് കേട്ടോ, കുഞ്ഞിലെ തൊട്ടേ അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മീമിയുടെ തന്നെ മേടിച്ച് ഇനി ബോട്ടിലൊക്കെ മാറ്റാനായിട്ട് പ്രായമായിട്ടുണ്ട് കേട്ടോ. പ്രായം വളരെ എന്താ പറയുക, വലിയ കുട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ തിരിച്ചു വന്നപ്പോൾ അച്ഛനെ മോളെയും കാണാനില്ല ഗൈസ്. പിന്നെ ഞാൻ ഒരു വിധത്തിൽ തപ്പി കണ്ടുപിടിച്ചു കേട്ടോ.
ഞങ്ങള്
സ്നഹിയൊക്കെ എടുക്കാന്നോർത്ത് വന്നതാണ്. കാര്യം ജാനിക്കുട്ടി അതൊക്കെ നിർത്തിയതാണ്. പക്ഷെ ഇത്രയും ദൂരം യാത്ര പോകുമ്പോഴേ ചിലപ്പോ പ്രശ്നമാവും.
എം അല്ലല്ലോ, എം അല്ലല്ലോ, ലാർജ് അല്ല, എക്സൽ വേണം.
വണ്ടി ബസ്സായോ ഏ
ഡബിൾ എക്സൽ.
വണ്ടിയെന്ന് എല്ലായിടത്തും ചാടി ഇറങ്ങാൻ പറ്റുന്ന മുകളിലുള്ള വണ്ടിയല്ലല്ലോ. അതുകൊണ്ട് നമ്മള് ആ ചേട്ടാ ഒരാളിറങ്ങാണ്ടേ.
എടാ ഒരാളാണ് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
നോക്ക് നോക്ക് ജാനക്കുട്ടി,
നോക്കട്ടെ, ഇതെന്തിട്ടാ മൂസ ഇവിടെ കാണണേ? ഇതെന്ത് കാണണേ?
ഇത് ഞാൻ എങ്ങനെ പാക്ക് ചെയ്യും?
നീ തന്നെയാണ് ഇങ്ങനെ ആക്കിയിട്ടേക്കുന്നത്, വേറെ ആരുമല്ല.
അത് ഞാൻ തന്നെയാണ്.
ആ അതാ പറഞ്ഞ, നീ തന്നെയാണ് ഇങ്ങനെ ആക്കിയിട്ടേക്കുന്നത്.
അതാണ് ചോദിച്ചത്, ഞാനിത് എങ്ങനെ പാക്ക് ചെയ്യും?
ഇതെന്താണ് ഈ കാണണേ?
നിങ്ങൾ വിചാരിക്കുന്ന ഒരു മാസത്തേക്കുള്ള സാധനമാണ് അമ്മ കൊണ്ടുവന്നത്. ഇത് കൊണ്ടുപോകേണ്ടതും കൊണ്ടുപോകണ്ടാത്തതും ഉണ്ട്. ഇത് തരം തിരിയണോ ഗൈസ്? തരം തിരിഞ്ഞിട്ട് വേണം ഇത് എടുത്ത് പറക്കി വെക്കാൻ വേണ്ടിട്ട് കേട്ടോ.
താര താരാവ
തരാതെ. അപ്പൊ ഞങ്ങൾ ഇന്ന് മളയ്ക്ക് പോയി നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ ഇവിടെ എത്തി, തിരിച്ചെത്തി. ഇപ്പൊ വൈകുന്നേരം ആയിട്ടുണ്ട്.
ആ.
കുറച്ചു നേരം ഞങ്ങളൊന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇന്ന് ഇന്ന് മാളയ്ക്ക് പോക്ക് തന്നെയായിരുന്നു കേട്ടോ. ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഓർക്കുമ്പോഴത്തേക്ക് അയ്യോ അത് മേടിച്ചില്ല. കാര്യം നമ്മുടെ ഇത് ഫസ്റ്റത്തെ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ, ഫസ്റ്റത്തെ ട്രിപ്പ് അല്ല, ഇതിനു മുമ്പ് നമ്മൾ ട്രിപ്പൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഈ രണ്ട് മൂന്ന് ദിവസത്തേക്കൊന്നും നമ്മൾ അങ്ങനെ അധികം മാറി നിന്നിട്ടില്ല അല്ലെ.
ഉം, അതെ അതെ.
അപ്പൊ എന്തെല്ലാം മേടിക്കണം, എന്തെങ്കിലുമൊക്കെ മേടിക്കേണ്ടതുണ്ടോ എന്നൊക്കെ വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ഈ തുണികള്, കുഞ്ഞിൻ്റെതായ കുറച്ച് കുറച്ച് സാധനങ്ങള് അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് വേറെ വലിയ സംഭവങ്ങളൊന്നും ഇല്ല. അപ്പം പോകുന്ന സ്ഥലത്ത് ചെറിയൊരു തണുപ്പുണ്ട്. അപ്പം അതിന് പറ്റിയതായിട്ടുള്ള സെക്ടറുകള് കാര്യങ്ങളൊക്കെ തപ്പിയുള്ള നടക്കിച്ച.
കൊടൈക്കനാല്, ഊട്ടിയോ.
അങ്ങനെ മൊത്തത്തിൽ ഇന്ന് ബിസി ആയിരുന്നു. ഇനി ഇതെല്ലാം ഒന്ന് പാക്ക് ചെയ്യണം കേട്ടോ, എനിക്ക് അത്യാവശ്യം വേണ്ട. ഞങ്ങള് പുതിയ ചെരുപ്പ് മേടിച്ചു ഗൈസ്.
ശ്ശോ, ശ്ശോ.
ഇത് ഭയങ്കര ലാഭത്തിൽ കിട്ടിയതാണ് കേട്ടോ. ഇത് ഒരു ചെരുപ്പിന് നൂറ്റി എൺപത് രൂപയുള്ളൂ. അവിടെ അവിടെ കടയിൽ കയറി വിച്ചു ഇങ്ങനെ ചെരുപ്പ് നോക്കിക്കൊണ്ടിരിക്കുക. വിച്ചുവിന് ഒരു ചെരുപ്പ് മേടിച്ചു. വിച്ചു ഇങ്ങനത്തെ ചെരുപ്പ് നോർമലി ഇടത്തില്ല. പിന്നെ എന്റെ നിർബന്ധം കാരണം എപ്പോഴും ഒരു ഷൂ ഇടാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ ഒരു ചെരുപ്പ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് അത്ര ഇഷ്ടമായില്ല, എന്നാലും വിച്ചുവിന് ഇഷ്ടം, അത്രേ ഉള്ളൂ.
കള്ളപ്പന്നീർ ഇഷ്ടം നോക്കി ഞാൻ എടുത്തതാ. എന്നിട്ട്
ഇതുണ്ടല്ലോ, ഞാൻ ഇത് ഇത് ചുമ്മാ ഞാനിങ്ങനെ എടുത്ത് നോക്കി, വിലയൊന്നും നോക്കിയില്ല കേട്ടോ. ഞാൻ ചുമ്മാ ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരു കൊച്ചെന്റെ അടുത്ത് കൊണ്ട് വന്നു, ചേച്ചി ഇതിന് നൂറ്റി സംതിങ് രൂപയുള്ളൂ എന്നാണ്. അപ്പൊ ഞാൻ ചോദിച്ചു നൂറ്റിയോ? അപ്പൊ പറഞ്ഞു ആ നൂറ്റി. അപ്പൊ ഞാൻ ചോദിച്ചു നൂറ്റി എത്ര? നൂറ്റി അൻപത് രൂപ. ഞാൻ ഞെട്ടി. കാര്യം ഈ എന്താ പറയാ, ഈ ഒരു ആ ഒരു പ്രൈസിൽ ഇത് ഭയങ്കര അല്ലേ ലാഭമാണ്.
ഉം.
ഇത് നമുക്ക് മഴയത്തൊന്നും ഇടാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും നല്ല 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 കല്യാണങ്ങൾക്കോ.
അതെ. നീ ഏത് വഴിയിൽ വെച്ചിട്ടാണ് അവൻ ഞാൻ പൊട്ടിത്തെറിച്ച് പോണേ? നീ ഏത് വഴി വെച്ചിട്ടാണ് അവൻ ഞാൻ പൊട്ടിത്തെറിച്ച് പോണേ?
ഇല്ല ഇല്ല, അത് എത്രമാത്രം ലോക്കലൊന്നും അല്ല. ഇങ്ങനത്തെ ചെരുപ്പല്ല ഞാൻ സാധാരണ യൂസ് ചെയ്യാറുള്ളത്.
ഉം.
കുറെ രണ്ട് മൂന്ന് മാസമൊക്കെ ലാസ്റ്റ് ചെയ്യാറുണ്ട് ഡെയിലി യൂസ് ചെയ്യുമ്പോൾ. ഇത് ഞാൻ ചുമ്മാ കണ്ട് നൂറ്റി എൺപത് രൂപ എന്ന് പറഞ്ഞപ്പോ എനിക്ക് ആ ഒരു അല്ല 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 എനിക്കത് ലാഭമായിട്ട് കിട്ടിയ കാര്യം ഞാൻ പറഞ്ഞതാ.
ഇത് എന്ത് ചെരുപ്പ് കച്ചാടോ? അതവിടെ എടുത്ത് വെക്കണത്. ആ.
അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് മടക്കി സെറ്റാക്കി വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്യട്ടെ കാര്യം.
വെക്കണം, താൻ തന്നെ വെക്കണം. ആ, താൻ തന്നെ വെക്കണം.
ഓക്കെ, പോയിട്ട് വരൂ.
പേസ്റ്റ്, ബ്രഷ് എല്ലാം ഉണ്ട് കേട്ടോ. അതെ, ടർക്കി ടർക്കി പേസ്റ്റ് ബ്രഷ്.
എല്ലാം ഞാനൊന്ന് സെറ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നതെന്നുള്ളത്.
ഓക്കെ, എന്താണ് മൂസേ?
അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ചെറുതായിട്ടൊന്ന് അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ജാനിക്കുട്ടിയുടെ സ്നഗീടിലൊക്കെ നിർത്തിട്ട് വൺ ഇയറോളം ആയി. പക്ഷെ ഇത് എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല ഗൈസ്, കാരണം നമുക്ക് ചാടി ഇറങ്ങാൻ പറ്റിയ വണ്ടിയല്ല ഗൈസ്. അപ്പൊ അതുകൊണ്ട് അത് അതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വന്നാൽ നമുക്ക് പെട്ടെന്നൊന്ന് ഇടിയിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത്യാവശ്യം വേണ്ട അത്യാവശ്യം നമുക്ക് വേണ്ട ചീപ്പ് സോപ്പ്, സോപ്പൊന്നുമില്ല, പേസ്റ്റ്, ബ്രഷ് കാര്യങ്ങളെല്ലാം ഈ ബാഗ് ചെറിയ ബാഗിനകത്തോട്ട് ഞാൻ വെക്കുന്നുണ്ട്.
അതെ അതെ.
അതുപോണക്ക് എൻ്റെ ചെറിയ ജാനിക്കുട്ടിക്ക് ഞാൻ കുറച്ച് ബുഷായി ബുഷൊക്കെ മേടിച്ചിട്ടുണ്ട്.
പുഴു പുഷു ആ
എന്തേലും പെട്ടെന്നൊന്ന് കെട്ടി വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ പൊട്ട്, ക്രീം, പൗഡർ, കൺമഷി, ലിപ്സ്റ്റിക്, ഇത്ര ഉള്ളു കേട്ടോ എൻ്റെ. പിന്നെ ഒരു ലിപ് ലൈനർ കൂടെ ഉണ്ട്, അതുകൂടെ ഞാൻ എടുത്തിടും. അപ്പൊ ഇത്ര ഉള്ളു എൻ്റെ പുട്ടി വർക്ക് സാധനങ്ങൾ. അപ്പൊ അതൊക്കെ ഒരുമിച്ച് മിക്സ് ആക്കിയിട്ടാണ്. പിന്നെ ജാനിക്കുട്ടിയുടെ ഒരു ബോട്ടിൽ, ജാനിക്കുട്ടി പാലുകൂടി ഇപ്പോഴും ബോട്ടിൽ തന്നെയാണ്, അത് നമ്മൾ മാറ്റിയിട്ടില്ല കേട്ടോ.
നിപ്പിൾ ബോട്ടിൽ
അപ്പൊ അതൊക്കെ നമുക്ക് മാറ്റി വരണം. ഓക്കെ, ഓക്കെ, അതൊക്കെ അവിടെ നീക്കം പറയുന്നുണ്ട്. അപ്പൊ അതും കൂടെ അതിനകത്തോട്ട് ഇട്ടേക്കാവേ. ഇവിടെ വിച്ചുവിന്റെ തുണിയെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. അവിടെ എന്റെ തുണി അടുക്കി വെച്ചെല്ലാം ജാനിക്കുട്ടി വീണ്ടും കുളമാക്കി. അതൊന്നും കൂടെ അടുക്കണം. അതുപോലെ തന്നെ ഒരു കൊട, ഇത് ഇടുക്കിന്ന് മേടിച്ചതായിരുന്നു കേട്ടോ. ഇടുക്കിയില് ഇത് കുറെ നാളായിട്ടോ മേടിച്ചു വെച്ചിട്ട്, അപ്പൊ അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതായിരുന്നു ഉരണ്ട.
അയ്യോ, അത് ഇതെല്ലാം ഇവിടെ എല്ലാം തുരുമ്പായി യൂസ് ചെയ്യാണ്ടിരുന്നിട്ട്.
ആ അത് തുറക്കണ്ട. ഓ
ഇരുന്നോട്ടെ, തുറക്കണ്ടുള്ളല്ലേ പിന്നെ കൊട.
ഇപ്പൊ ആവശ്യമില്ലല്ലോ.
ഇല്ല, എന്നാലും ഇവ ഇവിടെ ഇവിടെ ഉള്ളവരെ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം ഗൈസ്, എന്ത് സാധനം ഉണ്ടെങ്കിലും നമ്മൾ എടുക്കുക, ഉപയോഗിക്കാൻ സമ്മതിക്കില്ല.
ആ ഇവര് വെയിലത്തായാലും ഈ സാധനം ഉപയോഗിച്ച് തുറന്ന് നോക്കി തുറന്ന് എന്നിട്ട് വീണ്ടും മടക്കി വെക്കും.
ആ വെയിലും മഴയും കൊള്ളാതിരിക്കാനുള്ളതാണ് കൊട.
ആ ശരി.
ഇതാണ് ഇവിടെ ഞങ്ങൾ അടി ഉണ്ടാക്കുന്ന പ്രധാന കാര്യം കേട്ടോ.
അല്ല അത് നല്ല പോലെ അടക്കി ഒതുക്കി.
തൽക്കാലം ഇതിങ്ങനെ ഇരിക്കട്ടെ.
അതെ അതല്ലേ ഞാനും പറഞ്ഞേ.
അപ്പൊ കൊട അവിടെ സെറ്റ്. ബുഷ് ഒരെണ്ണം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ട്, അതവിടെ.
കൊച്ചേ എടുക്കൂ. ഇതേ ഞാനൊരു കൈ കൊണ്ട് ഇവിടെ പിടിച്ചിട്ടുണ്ട് സഹായം.
ജാനിക്കുട്ടിയുടെ ഡ്രസ്സ് ഏറ്റവും മേളിൽ വെക്കണം, നമ്മുടെ ഏറ്റവും താഴെ വെക്കാം, അതായിരിക്കും നല്ലത്.
നമ്മുടെ താഴെ വെക്കാം.
കാര്യം ജാനിക്കുട്ടിക്ക് ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഛർദിക്കോ പെർക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറാൻ ഡ്രസ്സ് എടുക്കും.
മാറി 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 ഉപയോഗിക്കേണ്ടി വരും.
അല്ല, ഇത് നമുക്ക് ഉള്ളിൽ വെക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
എന്തേ?
ഇത് നമുക്ക് അകത്ത് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട് വലിയ ബാഗ്.
ആ ഇല്ല.
അപ്പൊ നമുക്ക് അല്ലാതെ വെക്കാം.
അപ്പൊ അത്യാവശ്യം വേണ്ടത് അവൾക്ക്. ആ അവൾക്ക് അവൾക്ക് ആവശ്യമുള്ളത് തൽക്കാലം ഇവിടെ വയ്ക്കുക ഇന്നത്തെ ഒരു നൈറ്റ്.
ഓക്കെ
ഏ പിന്നൊക്കെ ഉള്ളത് നമുക്ക് ഇതിൽ വെച്ചാൽ മതി.
ശരി, ഓക്കെ.
ഓക്കെ ഇതെന്റെ അല്ലേ?
അപ്പൊ വിച്ചുവിന്റെ മൂന്ന് ബനിയൻ, വീട്ടിലിടാനായിട്ടൊരു പാന്റ്, ഒരു ജീൻസ് വെളിയിൽ പോണെങ്കിൽ, പിന്നെ ഒരു ജീൻസും ഷർട്ടും വേറെ എന്തെങ്കിലും നമുക്കിപ്പോ ഒന്ന് കറങ്ങാനോ പറക്കാനോ ഒക്കെ പോണെങ്കിൽ. അപ്പൊ ഇത്രയോ സാധനമാണ് മൂന്ന് ദിവസത്തേക്ക് വിച്ചു കൊണ്ട്. എന്തിനാ ഇത്രയോ സാധനം?
ഇതിന്റെ ആവശ്യമില്ല.
ഇരിക്കട്ടെ, നമുക്കൊരു ഇച്ചിരി ചെളിയോ കാര്യങ്ങളോ ഒക്കെ പറ്റി അപ്പൊ തന്നെ മാറുന്ന ക്യാരക്ടർ ഉള്ളവരാണ് ഈ അച്ഛനും മോളും. അപ്പൊ അതുകൊണ്ട് അച്ഛനും മോളും കുറച്ച് കൂടുതലായിട്ടിരിക്കട്ടെ.
അതെ അതെ.
ഞാനിത് ഇതിനകത്തോട്ട് വെക്കാട്ടെ.
ഓക്കെ വെച്ചോളൂ. ആ ജാനിക്കുട്ടി പിടിച്ചേരും പൊന്നിന്. അയ്യോ പൊന്നിന്. ഓ അമ്മൂനെ ജാനിക്കുട്ടി പിടിച്ചിരുന്നു പൊന്നിന്.
എന്തിന് പൊന്നിനെന്ന്? ഉം ജാനിക്കുട്ടിയുടെ പൊന്നാണ് ഞാൻ. ശ്വാസം വിട് ജാനിക്കുട്ടി.
ഓക്കെ അത് റെഡിയായി.
ഓക്കെ, ഒരെണ്ണം
ഇനി അടുത്തതും കൂടി വെക്കി.
ഇത് ഇത്ര മിച്ചുവിന്റെ ഷർട്ട്, അതിനകത്ത് ഒരു ജീൻസ് ഉണ്ട് അല്ലേ?
ഒരു പാൻറ്റും ഉണ്ട്, ഒരു പാൻറ്റും ഒരു ജീൻസും ഉണ്ട്.
ഒരു പാന്റ്.
ആ എന്തെങ്കിലും ആവട്ടെ. ആ അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ പോയില്ലേ?
എന്തെങ്കിലും ആവട്ടെ വിച്ചൂര്. ഓക്കെ സെറ്റ്. അപ്പൊ സക്സസ്ഫുള്ളി അത് സെറ്റ്.
ഓ ഓ
അടുത്ത ജാനിക്കുട്ടിയുടെ ഇതൊക്കെ ഇങ്ങ് എടുത്ത് വെച്ചു.
ഞാനാ.
അതിന്ന് ഒരു ഉടുപ്പ് ഒരു ഇത് മാറ്റിയേക്കാം, ഒരു ഇന്നർ കൊണ്ട് മാറ്റിയേക്കാം അല്ലേ? കാര്യം പെട്ടെന്ന് വണ്ടിയിൽ വെച്ച് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാണിച്ചാലേ ഇത് ഇവിടെ ഇരിക്കട്ടെ, കോലക്കേടാവും.
അതെ കോലക്കേടാവും കോലക്കേടാവും.
ഓ
അപ്പൊ അതും കൂടി എടുത്ത് വെക്കാമോ? വേഗം ആയിക്കോട്ടെ വേഗം ആയിക്കോട്ടെ.
ജാനിക്കുട്ടിയുടേത് സെറ്റ്. ഈ ഒരു ഡ്രസ്സ് അടിക്കാലും അടിക്കാൻ പോണക്ക് ഇരിക്കില്ല, ഇരിക്കാറില്ല, മടക്കിയാലും
ഇനി അമ്മൂൻ്റെയും കൂടി വന്നു കഴിഞ്ഞാൽ ഇത് തികയും അല്ലേ?
സെറ്റാവും കേട്ടോ, നിറയും.
നിറയും, നിറഞ്ഞ് കുളിക്കും.
ഇപ്പൊ നമ്മൾ ഇടുക്കി പോകുന്ന കയ്യിൽ വെച്ചു.
അല്ലേ? പക്ഷെ ഈ ഒരു ബാഗുള്ളൂ.
ഇനി ഞാൻ എന്റെ രണ്ട് ജോഡി എടുത്തിട്ട് വരാം കേട്ടോ.
ആ മുന്നേ കൂടി ഓക്കെ.
അപ്പന്റെ മോളുടെയൊക്കെ കഴിഞ്ഞു ഗൈസ്. എന്നാ പിന്നെ എന്റെ ആവാന്ന് വിചാരിച്ചു. ദേ എനിക്ക് ഇത്രയും ഡ്രസ്സേ ഉള്ളൂ.
ഏ മൂന്നെണ്ണുള്ളൂ.
ഏഹ് ആകെ മൂന്നെണ്ണേ ഉള്ളൂ എനിക്ക്. ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ.
അമ്മ
അയ്യോ ഇതിങ്ങനെ കയറ്റാൻ നോക്കി.
അമ്മ
അതൊക്കെ കൂടി കയറ്റി വെച്ചോ.
ആ ഇതെല്ലാം കൂടെ കയറ്റി.
ആ കറുപ്പ ബനിയൻ ന്യൂട്രൽ അങ്ങോട്ട് കയറി പോയിണ്ടല്ലോ.
ആ കറവരേന്ന് എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യഘട്ടം വന്നാൽ എടുക്കാന്ന് ആ എടുത്തോട്ടോ.
ഏ ആ അതിന് എൻ്റെ ഇഷ്ട അതിന് എൻ്റെ ഇഷ്ടം പോലെ
അമ്മ
ആ വെച്ചോ വെച്ചോ.
ഞാൻ ബനിയൻ എടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം എൻ്റെ ബനിയനാ പോന്നേക്കണേ.
ആ പെട്ടെന്ന് എന്തെങ്കിലും, അതുകൊണ്ടാട്ടോ ഞാൻ കുറച്ച് വെച്ച മോനെ, അതുകൊണ്ടാട്ടോ ഞാൻ കുറച്ച് കമ്മിയാക്കിയത്.
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അപ്പം ദേ ഇനി ഇത്രയും കൂടെ ബാലൻസ് ഉണ്ട്. ഇത് ഞങ്ങൾ രണ്ടുപേരും ഷൂ കയറ്റാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്.
യെസ്,
അതുകൂടെ ആയിക്കഴിഞ്ഞാൽ സെറ്റ്. പിന്നെ അപ്പോ ഇനിയിപ്പോ നമുക്ക് ഇടാനായിട്ടുള്ള ഡ്രസ്സുകൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ജോഡി ചെറുതായിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടൊക്കെ വന്നാലും എന്ന് വിചാരിച്ചിട്ട്.
വന്നാലോ
ബാക്കി ഇനിയിപ്പോ ഇതിനകത്ത് സ്ഥലമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. സെറ്റ്. അയ്യാ അയ്യാ
ഇപ്പൊ വീണ് കത്താനെ കുരിപ്പ്.
സെറ്റല്ലേ?
ആ ഇനി അതിൽ ഷൂ കൂടി കയറ്റാനുള്ളൂ.
അതിനകത്ത് ഷൂടെ കയറ്റാനുള്ള. അപ്പൊ ഇത് പിടിക്കട്ടെ. ഇനി നമ്മുടെ കുഞ്ഞു ബാഗിൽ കയറ്റാനായിട്ടുള്ള സംഭവങ്ങൾ. കുഞ്ഞു ബാഗ് ഞാൻ ഈ ബാഗ് എടുക്കാതെ, കുഞ്ഞു നല്ല കേട്ടോ, ഇത് അത്യാവശ്യം വലിയ ബാഗാണേ. ഇത് എൻ്റെ ഒരു മൂന്ന് വർഷത്തോളം കണ്ടായിരിക്കാൻ തുടങ്ങിയിട്ട് അല്ലേ.
ഉം.
നല്ല ബാഗാണ് കേട്ടോ. അന്ന് അത്യാവശ്യം ഇച്ചിരി പ്രൈസ് ഉള്ള ബാഗ് നോക്കി മേടിച്ച് തിന്ന് ഗുണമായി. ഇപ്പോഴും അത് അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്ത് വെക്കാനായിട്ടുള്ള തുണികളാണ് ടർക്കിയും അതുകൊണ്ട് തന്നെ ജാനിക്കുട്ടി രണ്ട് സാധനം ഇതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, വണ്ടിയിലൊക്കെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
തൊപ്പിയും
ടർക്കിയും തൊപ്പിയും ജാനിക്കുട്ടിയുടെ ഒരു ഇന്നറും ഒരു ഉടുപ്പും കൂടെ ഇതിനകത്ത് വെക്കേണ്ടതുള്ളൂ കേട്ടോ. അതുകൂടെ പാക്ക് ചെയ്യാം.
ഓക്കെ, നമുക്ക് പോകുന്ന വഴിയിൽ എന്തെങ്കിലും ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെ മേടിക്കാം നമുക്ക്.
ആ എന്തെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം.
അതായത് ഓറഞ്ചോ.
ഓറഞ്ചൊക്കെ കഴിച്ചാൽ ചിലപ്പോൾ ഛർദ്ദിക്കാൻ ചാൻസ് ഉണ്ട്.
ഇപ്പൊ ഓറഞ്ചിന്റെ സീസൺ അല്ല അല്ലേ? ആ അതെ
അല്ല ഒന്നിന്റെ ആവശ്യമില്ല, നമ്മൾ നോർമലി ഫുഡ് കഴിച്ചിട്ടാണ് കയറുന്നത്. പിന്നെ നമ്മളൊന്ന് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്ത് എത്തും.
അതെ.
അപ്പൊ അതുകൊണ്ട് അത് വലിയ സീനില്ല. എവിടെയാണ് എന്താണെന്നുള്ളത് നാളത്തെ വീഡിയോക്കകത്തായിരിക്കും വരിക. അപ്പൊ അതെ, ബാഗ് പാക്കിംഗ് സെറ്റ്.
ഓക്കെ,
ഇനി ഒരുങ്ങി കെട്ടി പോയാൽ മതി.
യെസ് ഓഫ് കോഴ്സ്.
ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ നമുക്ക് കൊണ്ടുപോകാനായിട്ടുള്ള സാധനങ്ങൾ.
അതൊക്കെ യാ,
വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് നമ്മൾ നല്ലൊരു നഗരത്തിലോട്ടാണ് ചെല്ലുന്നത്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു നഗരത്തിലോട്ടാണ് ചെല്ലുന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം.
അപ്പം അവിടെ ചെല്ലുമ്പോൾ കിട്ടും. അതെ അതെ.
ഓക്കെ, അതിനുള്ള എല്ലാ മുൻകരുതലോടു കൂടിയാണ് ഞാൻ പോകുന്നത്.
ഓക്കെ.
ഇതൊക്കെ നമുക്ക് ഇട്ടുകൊണ്ട് പോകാനായിട്ടുള്ളത്.
വാവ്, എൻ്റെ ചെരുപ്പിടണ്ട കേട്ടോ, ഇടി കിട്ടും.
നോക്കട്ടെ, ഇട്ട് നോക്കട്ടെ, നല്ലതാണോ? എൻ്റെ അമ്മേ, എന്നാ വലിയ കാലാ. എനിക്കൊക്കെ ഏഴ് സൈസിന്റെ ആവശ്യമുള്ളൂ, ബാക്കിയൊക്കെ മുറിച്ചു കളയേണ്ടി വരും.
ബാക്കിയൊക്കെ മുറിച്ചളയണം.
എന്റെ കുഞ്ഞിനോ വലുതല്ലേ ജാനി?
കൊച്ചിന് ഉറക്കം വന്ന് ഇങ്ങനെ നിക്ക.
വെട്ടിക്കളയോ? ഒരാൾക്ക് ഉറക്കം വന്ന് നിൽക്കാതെ മോൾക്ക് ഇങ്ങനെ ഇരിക്കുന്നത്.
പക്ഷെ ഞങ്ങ ഉറ
കാറ്റ് കളിട്ടിരിക്കാമുണ്ട്.
ആ ആ.
അതെന്തിനൊക്കെ ആദ്യം കാണുന്ന ഞാൻ വഴക്ക് പറഞ്ഞോട്ടെ പൈനാണ് ഇവിടെ കാണാൻ തുള്ളിപ്പം ഞാൻ പറഞ്ഞു അടങ്ങിയിരിക്കാൻ പറഞ്ഞു.
ഇപ്പൊ ഇപ്പൊ ഉറങ്ങാ ഉറക്കം വന്നിട്ടേ ആൾക്ക് പാടില്ല. അപ്പൊ ഞാൻ ഉറക്കണ്ടെന്ന് വിചാരിച്ചു.
ഇന്നലെ ഈ ടൈം ആയപ്പോഴും ഉറങ്ങിയായിരുന്നു. പക്ഷെ നമ്മൾ ഇന്ന് ഉറക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയിലൊക്കെ കയറി കഴിയുമ്പോൾ ചിലപ്പോൾ ഉറങ്ങിയൊക്കെ ഇല്ലെങ്കിൽ സീനാവും. നമ്മൾ വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് കുറേ മണിക്കൂർ നമുക്ക് വണ്ടിയിലൊന്നും കളിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം നാളത്തെ ദിവസം നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ ഒരുപാട് കാണണമെന്ന് പ്രതീക്ഷിച്ച ആ ഒരു നഗരത്തിൽ ഞാൻ അതിൻ്റെ അടുത്ത് വരെ പോയിട്ടുണ്ട് കേട്ടോ, പണ്ട് ചെറുപ്പക്കാലത്ത്. അതിൻ്റെ അടുത്തല്ലേ മറ്റേ സ്ഥലം അല്ലേ?
ആ അതെ അതെ.
ആ അപ്പം അടുത്ത് വരെ മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് ആ സ്ഥലത്ത് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്ത്
എടി അത് അത് ചത്തുപോയതാ. ഒരു എട്ട് കരിയണ്ട.
എവിടുന്ന് വന്നടേ?
ആ
അപ്പൊ ഗൈസ് ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വിശേഷം. ഇനി എല്ലാം ഒരുങ്ങി പറക്കി ഇറങ്ങി നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൻ വിളിച്ച് പൊട്ടിക്കാം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും.
Bye bye.